നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കാപ്പ കേസ് പ്രതികൾ സിപിഎമ്മിന് ഒരു വീക്ക്നെസ് ആണെന്ന് വേണം കരുതാൻ. എവിടെ കാപ്പ കേസ് പ്രതിയുണ്ടോ അവിടെ സിപിഎമ്മും ഉണ്ട് എന്ന പോലെയാണ് ഇപ്പോൾ കേരളത്തിലെ പോക്ക്. മലയാലപ്പുഴയിൽ കാപ്പ കേസ് പ്രതിയുടെ നടു റോഡിലെ പിറന്നാൾ ആഘോഷത്തിന് കുടപിടിച്ചത് സിപിഎം ഡിവൈഎഫ്ഐ പ്രവർത്തകർ. ശനിയാഴ്ച രാത്രി മലയാലപ്പുഴ നടു റോഡിൽ വാഹനം നിർത്തിയിട്ടിട്ടാണ് ബോണറ്റിൽ കേക്കുകൾ നിരത്തിവെച്ച് അവർ ആഘോഷിച്ചത്. കാപ്പ എന്നെഴുതിയ കേക്കടക്കം വിവിധ തരത്തിലുള്ള 5 കേക്കുകളാണ് ബോണറ്റിൽ നിരന്നതെന്ന് അറിയുന്നു. സിപിഎം ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ് ആഘോഷം സംഘടിപ്പിച്ചതെന്നാണ് റിപ്പോർട്ട്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാരും യുവജന സംഘടനകളും അടക്കം ദുഃഖം ആചരിക്കുമ്പോഴാണ് പുതിയതായി പാർട്ടിയിലേക്ക് വന്ന വിവാദ നായകനായി മാറിയ കാപ്പ കേസ് പ്രതിയുടെ പിറന്നാൾ ആഘോഷം. കുറച്ചു കാലം മുമ്പാണ് കാപ്പ കേസ് പ്രതിയായ മലയാലപ്പുഴ സ്വദേശി ശരൺ ചന്ദ്രനെ മാലയിട്ട് സ്വീകരിച്ചത്. സ്വീകരണ പരിപാടി മന്ത്രി വീണ ജോർജാണ് ഉദ്ഘാടനം ചെയ്തത്. സിപിഎം ജില്ലാ സെക്രട്ടറി KP Udayabhanu പ്രതിക്ക് മാലയിട്ടു. കാപ്പ കേസിലും മറ്റൊട്ടേറെ ക്രിമിനൽ കേസുകളിലെയും പ്രതിയാണ് ശരൺ ചന്ദ്രൻ. 60ഓളം പേരെ പാർട്ടിയിലേക്ക് ചേർത്ത പരിപാടിയിലാണ് ശരൺ ചന്ദ്രനും പങ്കെടുത്തത്. സ്ത്രീയെ ആക്രമിച്ച കേസിലടക്കം പ്രതിയാണ് ശരൺ ചന്ദ്രൻ. ഇതിന് വിശദീകരണം മുമ്പ് തെറ്റായ രാഷ്ട്രീയവും രീതികളും പിന്തുടർന്നവർ അത് ഉപേക്ഷിച്ചുകൊണ്ടാണ് പാർട്ടിയിലേക്ക് വന്നത് എന്നാണ്. പാർട്ടിയിലേക്ക് വന്നതോടെ ക്രിമിനൽ പശ്ചാത്തലം ഇല്ലാതാകുമോ എന്ന ചോദ്യത്തിന് മന്ത്രി മറുപടി പറഞ്ഞു. പാർട്ടിയിൽ വന്നാൽ കേസില്ല, അതുപോലും അറിയാതെ ചോദ്യം ചോദിക്കാൻ പോയവരെ വേണ്ടേ പറയാൻ. ഈ കാപ്പ എന്ന് പറയുന്നത് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുന്നതിനായി കേരളത്തിൽ 2007 നടപ്പാക്കിയ നിയമമാണ്. Kerala Anti Social Activities Prevention Act. KAAPA 7 വർഷത്തിനിടയിൽ കുറഞ്ഞത് 3 ക്രിമിനൽ കേസിൽ പ്രതിയായി, അവസാന കേസിൽ പ്രതിയായി 6 മാസം കഴിയാത്തവരെയാണ് കാപ്പ ചുമത്താൻ ശുപാർശ ചെയ്യുന്നത്. ക്രിമിനൽ കേസിൽ പ്രതിയുടെ പങ്ക് നോക്കിയാണ് കാപ്പ ചുമത്തണോ എന്ന് തീരുമാനിക്കുന്നത്. ഇതാണ് മന്ത്രി നിസാരമായി മുമ്പ് തെറ്റായ രാഷ്ട്രീയവും രീതികളും ഉപേക്ഷിച്ചവർ എന്ന് പറഞ്ഞത്. പിന്നെ ഒന്നുകൂടെ മന്ത്രി പറയാതെ പറഞ്ഞിരുന്നു, BJPയിലും RSSലും പ്രവർത്തിച്ചവരാണ് പാർട്ടിയിലേക്ക് വന്നത്. അതായത് മറ്റ് പാർട്ടികളിൽ പ്രവർത്തിച്ചാൽ കാപ്പ, CPM ആണേൽ കേക്കും ബിസ്ക്കറ്റും. News desk Janmabhumi.